ബഹുമാനമുള്ളവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം ഈ വരുന്ന 2026 ഫെബ്രുവരി മാസം ആദ്യത്തിൽ അഥവാ 4 മുതൽ 8 വരെയുള്ള തീയതികളിൽ കാസർഗോഡിനടുത്ത കുനിയിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടും. പ്രസ്തുത സമ്മേളനം ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സമ്മേളനമായിരിക്കും. ആ സമ്മേളനത്തിൻ്റെ എല്ലാവിധ വിജയത്തിനു വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സ്നേഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നതായ എല്ലാവരും പ്രത്യേകമായി കൊണ്ട് സജ്ജമാകേണ്ടതാണെന്ന് ആദ്യമായി ഉണർത്തുകയാണ്. പ്രസ്തുത സമ്മേളനത്തോടനുബന്ധിച്ചു കൊണ്ടിട്ട് തഹിയ്യ എന്ന പേരിൽ ഒരു ആപ്പ്, അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. പ്രസ്തുത ആപ്പിലേക്ക് ബന്ധപ്പെട്ട ഓരോരുത്തരും കഴിവിൻ്റെ പരമാവധി ഹദിയകൾ അർപ്പിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിൻ്റെ വിവിധങ്ങളാവുന്ന പ്രവർത്തനത്തിൽ എല്ലാവരും ഭാഗവാക്കാവണമെന്ന് പ്രത്യേകമായി കൊണ്ട് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോടൊക്കെ ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സന്തോഷത്തിലായി കൊണ്ട് അള്ളാഹു നിർവഹിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ.